നമസ്കാരം. Nedumkandam media യുടെ ശബരിമല വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ശബരിമലയിലെ പുള്ളുവൻപാട്ട് ഐതിഹ്യങ്ങളും പാരമ്പര്യവും ഇഴചേർന്ന അനുഷ്ഠാന കലയാണ്. സന്നിധാനത്തെത്തിയാൽ Malikpuram ത്തെ ചിത്രകൂടത്തിനരികിൽ ഈ അനുഷ്ഠാന കല ദർശിക്കാൻ സാധിക്കും. ശബരിമലയിലെ Malikpuram ത്തെ ചിത്രകൂടത്തിന് മുന്നിൽ എല്ലാ വർഷവും അരങ്ങേറുന്ന പുള്ളുവൻപാട്ട് അനുഷ്ഠാനപരമായ സ്ഥാനം അലങ്കരിക്കുന്ന ഒരു പാരമ്പര്യ കലാരൂപമാണ്. സർപ്പാരാധന സങ്കല്പത്തിൽപ്പെടുന്നതാണ് ഈ അനുഷ്ഠാന കല. പ്രദേശ വ്യത്യാസമനുസരിച്ച് സർപ്പപ്പാട്ട്, പുള്ളുവൻപാട്ട്, നാഗപ്പാട്ട് എന്നിങ്ങനെ വ്യത്യസ്ത പേരുകളിൽ ഇത് അറിയപ്പെടുന്നു. അയ്യപ്പ ഭക്തർ ഇതിന് വിശേഷാൽ പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. ഇവിടെ പുള്ളുവൻപാട്ട് അർപ്പിക്കുന്നതിലധികവും മലയാളികളാണ്. മണികണ്ഠന്റെ ദോഷങ്ങൾ മാറുന്നതിനായി പന്തള രാജാവ് പുള്ളുവൻപാട്ട് സമർപ്പിച്ചു എന്നും ഐതിഹ്യമുണ്ട്. പുള്ളുവൻപാട്ട് അയ്യപ്പ ഭക്തരുടെ സർപ്പദോഷം, നാവുദോഷം, കണ്ണുദോഷം, ബാധാദോഷം തുടങ്ങിയവയെ ശമിപ്പിക്കുന്നു എന്നാണ് വിശ്വാസം.
നാഗരായ നാഗേശ്വരത്തിരുമ്പ പാടിപ്പിച്ച് ദോഷങ്ങൾ അറിയിക്കുമ്പോൾ കാശിരാമേശ്വരം പാണ്ഡ്യമലയാളാടേക്ക് പണിരിക്കോ Sabarimala ശാസ്താവിന്റെ പള്ളിക്കെട്ടും കെട്ടി സത്യമായ പൊന്നുമാനിട്ട് വഴിയും ചവിട്ടി വന്ന് സ്വാമി ദർശനം കണ്ടു മടങ്ങി സാഹിപ്പാങ്കണ്ട് കന്നിമൂല ഗണപതി ഭഗവാനെ വന്നിച്ച് മാളികപ്പുറത്ത് വേണ്ട വഴിപാടും കഴിച്ച് നാഗരായ നാഗേശ്വരത്തിരുമ്പ വന്ന് അരവിളയാൽ പാടിച്ച് ദോഷങ്ങൾ അറിയിക്കുന്ന സന്ദേശസന്താനങ്ങൾ.
പുള്ള് എന്ന പക്ഷിയിൽ നിന്നുണ്ടാകുന്ന ദോഷം കുട്ടികളെ ബാധിക്കുമെന്നും പുള്ളുവർ വീണമീട്ടി പാടിയാൽ ഇതിന് ശമനമുണ്ടാകും എന്നുമുള്ള ഐതിഹ്യമാണ് ഇതിന് പുള്ളുവൻ പാട്ട് എന്ന് പേര് വരാൻ കാരണമെന്ന് 2011 മുതൽ ശബരിമലയിൽ പുള്ളുവൻ പാട്ട് പാടുന്ന ആലപ്പുഴ, തൃശൂർ, എറണാകുളം ജില്ലകളിൽ നിന്നെത്തിയ പുഷ്കരൻ, സജീവ്, ജയറാം, സന്തോഷ്, സുരേഷ്, ബിജു എന്നിവരാണ്.
അച്ഛനപ്പന്മാർ പോലെ നമ്മളിങ്ങനെ ചെയ്തു വരുന്നതാണ്. അല്ല, ഭാരതവംശം എന്ന് പറഞ്ഞാൽ വളരെയേറെ ശക്തി പ്രാപിച്ചതാണ്. പാരമ്പര്യമായിട്ട് ഞങ്ങൾ കുലത്തൊഴിലാണ്. ഞങ്ങൾ തന്നെ ഈ വീണയും കാര്യങ്ങളൊക്കെ ഞങ്ങൾ തന്നെ എല്ലാം ഉണ്ടാക്കി റെഡിയാക്കി ഇവിടെ വന്ന് പാടുന്നതാണ്. പുള്ളുവമ്പാട്ടിൻ്റെ ഐതിഹ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ കുട്ടികളുണ്ടാകാൻ വേണ്ടിയിട്ട് വീടിന് ഐശ്വര്യാഭിവൃദ്ധികളൊക്കെ ഉണ്ടാകുന്നു. കുട്ടികൾ ഇല്ലാത്തവർക്ക് കുട്ടികളുണ്ടാകാൻ വേണ്ടി ഇപ്പോൾ മണ്ണാറശാല പോലെ ഉരുളകമത്തുന്നില്ലേ കുട്ടികളില്ലാത്തവർക്ക്, അതുപോലെ തന്നെ വീടുകളിൽ കാവ്, സർപ്പക്കാവിൻ്റെ അവിടെ കളമ്പാട്ടുമൊക്കെ നടത്തി അതിങ്ങനെ മുന്നോട്ട് അങ്ങനെ ഓരോ പാരമ്പര്യമായിട്ട് ഇങ്ങനെ ഓരോ തലമുറ അങ്ങോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് Sabarimala ഉള്ള കാലം തൊട്ട് ഇവിടെ ഉള്ള ഒരു കലയാണ് സർപ്പം പാട്ടെന്ന് പറയുന്നത്. ഞാനിപ്പോൾ വരാൻ തുടങ്ങിയിട്ട് 12 വർഷമായി. ഇവിടെ അയ്യപ്പന്മാർ വന്ന് അവരുടെ ദോഷം അകറ്റാൻ വേണ്ടി അവരുടെ പേരും നാളും പറഞ്ഞ് പാടിപ്പിക്കുന്നു. അവരുടെ സർപ്പദോഷം, ശനിദോഷം, ശത്രുദോഷമൊക്കെ മാറാൻ വേണ്ടി, കുടുംബ ഐശ്വര്യത്തിനൊക്കെ വേണ്ടി അവർ പേരും നാളും പറഞ്ഞ് പാടിപ്പിക്കുന്നു.
അച്ഛനമ്മമാരുടെ കാലം തൊട്ട് ഞാൻ തൊഴിൽ പഠിച്ചു വരുന്നതാണ്. ചെറുപ്പം തൊട്ട് നമ്മുടെ തൊഴിൽ പാരമ്പര്യമായിട്ട് നിന്ന് പോണ ഒരു പുള്ളുവമ്പാട്ടാണിത്. അപ്പോൾ ഇതിന് നമ്മൾ പക്ഷി എന്ന് പറഞ്ഞ പുള്ള് അതിൽ നിന്നുള്ള നാമധേയം കൊണ്ടാണ് പുള്ളുവൻ എന്ന നാമധേയത്തിൽ അറിയപ്പെടുന്നത്.
ഇവിടെ Sabarimala യിൽ ഇപ്പോൾ ഞാൻ വന്നുകൊണ്ടായിട്ട് 2011 തൊട്ടാണ് പുള്ളുവമ്പാട്ട് പാടാൻ Sabarimala യിൽ എത്തണത്. എൻ്റെ അച്ഛൻ വരാതെയായിട്ട് കുറേ കാലങ്ങളായി. അതിൽ പിന്നെയാണ് എനിക്ക് എറണാകുളം ജില്ലയിൽ നിന്ന് ഞാൻ ഇവിടെ വന്ന് പാടുന്നത്. ദോഷങ്ങളൊക്കെ തീരാൻ വേണ്ടിയിട്ട് Sabarimala യിൽ വരുന്ന എല്ലാ ഭക്തരും നാഗപ്പാട്ട് പാടി ദോഷങ്ങളകറ്റി പോകണം. അതാണ് എൻ്റെ വിശ്വാസം. അതും അവരുടെ വിശ്വാസം അങ്ങനെ തന്നെ ആയിരിക്കണം. പ്രത്യേകിച്ച് പറഞ്ഞു വയ്ക്കാൻ നമുക്ക് 41 കഴിഞ്ഞാൽ സർപ്പം പാട്ട് ഞങ്ങൾക്ക് ഇച്ചിരി കുറവാണ്. എങ്കിലും വിളക്കാവുമ്പോൾ അത് കൂടുതലായിട്ട് വരും. മലയാളികൾ വന്നാലാണ് ഇതിൻ്റെ ആചാരം ഭംഗിയായിട്ട് അവർ ചെയ്യാറുള്ളൂ. പിന്നെ സർപ്പം ധർമ്മദൈവം, ഇതിനെയൊക്കെ ആരാധിക്കുന്നത് ഏറ്റവും നല്ലതാണ്. പിന്നെ ബ്രഹ്മം കയ്യിൽ കുടം, വിഷ്ണു കയ്യിൽ താളം, നാരദ മുനിയെ വീണ, ഈ മൂന്ന് വാദ്യങ്ങളോട് കൂടിയാണ് സർപ്പാരാധന എന്ന് പറയുന്ന സങ്കല്പത്തിൽപ്പെടുന്നത്. പിന്നെ വരുന്ന 8-9 വയസ്സ് പ്രായമാകുന്ന കുട്ടികൾ, പ്രത്യേകം പെൺകുട്ടികൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പാട്ട് പാടിച്ച് പോകുന്നത് നല്ലതാണ്. അവർ പിന്നെ മുത്തശ്ശിയുടെ പ്രായത്തിലാണ് Sabarimala യിൽ വരുന്നത്. അപ്പം ആചാരം നിലനിന്ന് പോകാൻ ഇങ്ങനെയും കൂടെ ചെയ്യണത് നല്ലൊരു കാര്യമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
നാരദ, ശ്രീ കൈലാസവീണ, ബ്രഹ്മ കൈക്കുടം, വിഷ്ണു കൈത്താളം എന്നിവയാണ് ഈ അനുഷ്ഠാന കലയിൽ ഉപയോഗിക്കുന്ന സംഗീത ഉപകരണങ്ങൾ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരിൽ നിന്നാണ് ഈ സംഗീത ഉപകരണങ്ങൾ ഇവർക്ക് ലഭിച്ചതെന്നാണ് ഐതിഹ്യം. പ്ലാവ്, ആഞ്ഞിലി തുടങ്ങിയ വൃക്ഷങ്ങളുടെ തായ്വേലിൽ നിന്നാണ് പുള്ളുവർ വീണ നിർമ്മിച്ചിരുന്നത്. കളംവരയോടുകൂടിയും അനുഷ്ഠിക്കാറുണ്ട്. അനുഷ്ഠാനത്തിന്റെ നിറവിൽ പുള്ളുവൻ പാട്ട് എന്ന പാരമ്പര്യ കലാരൂപം കാലാതിവർത്തിയായി Sabarimala യിൽ നിലകൊള്ളുകയാണ്. Nedumkandam media, Sabarimala.